ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളുമായി ഒരു reunion ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തെല്ലാമാണ് എന്നും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. റീഡിംഗ് കാണുമ്പോൾ ഇത് എൻ്റെ കാര്യമൊന്നുമല്ല, അവരിനി ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ആയിട്ട് കമൻറ്റ് കൊണ്ടുവന്ന് ഇടുന്നതിൽ ഭേദം നിങ്ങളിത് കാണാതിരിക്കുന്നതാണ്. മനസ്സിലായി? പറഞ്ഞു വരുമ്പോൾ, കണ്ടു വരുമ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടേതായിട്ട് ഒന്നും മാച്ചാവുന്നില്ല, നിങ്ങളുടെ കാര്യമല്ല പറയുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ റീഡിങ് വീഡിയോ കാണുമ്പോൾ, റീഡിങ് കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യണം. അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി വേണം ഇത് കാണാനും കേൾക്കാനും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ എടുത്തു വച്ചിരിക്കുന്നത് ടാരോ കാർഡ്സാണ്, ക്ലാരിഫിക്കേഷൻ കാർഡ്സ്, ലവ് റിലേഷൻഷിപ്പിൻ്റെ കാർഡ്സ്, അതുപോലെ തന്നെ അവരുടെ മെസ്സേജസ് ഉണ്ട്, പിന്നെ ക്ലൂസ് ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ അവരുടെ മുഖം മനസ്സിലോർത്ത് അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം വീഡിയോ കാണാൻ. എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. Five of sorry seven of swords, five of cups, four of pentacles, judgement, death, hanged man, three of pentacles, ace of cups, six of swords. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് സോഡ്സ് ആണ്. പറയാം, ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടെ ഒന്ന് എടുക്കട്ടെ. The swords, Breakthrough, comparison, the fool, patience, beyond illusion, the lovers. സ്ട്രെസ്സാണ്, കണ്ടില്ലേ? അവരിപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്ട്രെസ്സാണ്. അവരിപ്പോൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. സ്ട്രെസ്, മാനസികമായ സമ്മർദ്ദം അവരിപ്പോൾ ഒരുപാട് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലുമാകാം. നിങ്ങളുമായിട്ടിപ്പോഴുള്ള ഈ ഒരു വേർപാടിൽ നിങ്ങളുമായിട്ട് എന്തായാലും ഇവിടെ നോ കോണ്ടാക്ട് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ്, അവരിപ്പോൾ ഒറ്റയാണ്, അവർക്ക് ആരുമില്ല കൂട്ടിന് എന്നുള്ള ഒരു തോന്നലിൽ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? എന്നാൽ നിങ്ങളുടെ സ്നേഹം ഇവിടെ ഉണ്ട്, കണ്ടല്ലേ? നിങ്ങളവരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ അവർക്ക് തോന്നാം അവരിവിടെ ഒറ്റയാണ്, ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല എന്നുള്ള തോന്നൽ ഇവിടെയുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. ഇതൊക്കെ അവർ ശരിയായ വിധത്തിൽ അവർക്ക് അവരുടെ മനസ്സിനെ ഇവിടെ ഒരുപാട് വിഷമിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു അവർ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ. ഇവിടെ നിങ്ങളുമായിട്ട് നല്ലതുപോലെ ഇവിടെ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ത്രീ ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ ഡെത്ത്, ഡെത്ത് വന്നിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷൻ ആയിരുന്നു. കാരണം നിങ്ങൾ തമ്മിൽ ഇതേപോലെയുള്ള ആൾക്കാരായിരുന്നു, ലവേഴ്സ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ. അതിനിടയിലാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായി. ഇനി ഏതൊരു പ്രശ്നവും ആയിക്കോട്ടെ, ചിലപ്പോൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ആവാം, അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും അവരുടെ റിലേറ്റീവ്സ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, അതല്ല സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവർ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കുന്നു. ഇവിടെ ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്, സ്റ്റക്കായി പോയി. നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിന് ഇപ്പോൾ സ്റ്റക്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു കണക്ഷൻ അവർ കണ്ടില്ലേ, അവർ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിലാണ്. അവരിപ്പോൾ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിലാണ്. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് വരണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അവർ ഈ ഒരു അവസ്ഥയിലാണ്. പിന്നെ അവർ ഇവിടെ ഈ ഒരു അവസ്ഥയിലുമാണ്, കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലുമാണ്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്കുണ്ടായി. പക്ഷെ അവർക്കത് ചീറ്റിങ്, ഒരു ചീറ്റിങ് എനർജിയാണ് അവരിലേക്ക് വന്നത്. കണ്ടോ, ചീറ്റിംഗ് എനർജി അവർക്ക് സംഭവിച്ചു. സെവൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. അവർ ചിലപ്പോൾ വിശ്വസിച്ച ആരെങ്കിലും അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ മറ്റേതൊരു വ്യക്തിയിൽ നിന്നുമാകാം. ഇവിടെ ചിലപ്പോൾ കഷ്ടപ്പെട്ടവർ സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജി ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജിയിൽ ചിലപ്പോൾ അവർ ആർക്കെങ്കിലും പൈസ കൊടുത്തു കാണും. അവിടെ ചിലപ്പോൾ ഒരു ചീറ്റിംഗ് ഉണ്ടാവാം. അതല്ല എങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്കൊരു ചീറ്റിംഗ് ഉണ്ടാവാം. സാമ്പത്തിക ബാധ്യതകളിലൂടെ ഒരു ചീറ്റിംഗ് വരാം. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാം. പക്ഷെ എന്തായാലും അവരിപ്പോൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. അവരിപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥ, നെഗറ്റീവ് അടിച്ച് നിൽക്കുകയാണ് അവരിവിടെ. മനസ്സിലായി? അപ്പോൾ അവരിവിടെ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാ, മുന്നോട്ട് എങ്ങനെ വരണമെന്നറിഞ്ഞുകൂടാ. ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിലും സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് സ്മൂത്തായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ വന്നതാണ്, പക്ഷേ ഇടയ്ക്ക് വെച്ചത് നിന്ന് പോയിരിക്കുന്നു. ആ നിന്ന് പോയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. അത് ഏതൊരു തരത്തിലുമുള്ള തേർഡ് പാർട്ടി ആവാം. അവർ വിചാരിച്ച് കാണില്ല ചിലപ്പോൾ അവർക്കിങ്ങനെ ഒരു ചീറ്റിംഗ് വരുവാൻ. തീർച്ചയായിട്ടും അവർക്കിവിടെ ഒരു ചീറ്റിംഗ് സംഭവിച്ചിരിക്കുന്നു, കണ്ടില്ലേ? ഇതാണ് സെവൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. ഈ ചീറ്റിംഗ് കാർഡാണിത്, കണ്ടോ? ചീറ്റിംഗ് കാർഡ് വന്നിരിക്കുന്നു. ഇവ ഇവർക്ക് തീർച്ചയായിട്ടും അവരോട് ആരോ സത്യസന്ധത ഇവർ പുലർത്തിയിരുന്നു, പക്ഷെ തിരിച്ച് മറ്റുള്ളവർ ചെയ്തില്ല. അതാണ് ഇവർ വിചാരിച്ചത്രയും, അല്ലെങ്കിൽ ഇവർ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവർക്ക് ഇവരെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അത് അവസാനം ചീറ്റിംഗ് ആണെന്ന് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഇവിടെ തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. പിന്നീടാണ് അവർക്ക് ഒരു ബോധം വന്നത് എന്ന് പറയാം. അപ്പോൾ പിന്നീട് അവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങി നിങ്ങളുടെ സ്നേഹത്തെ. അപ്പോൾ നിങ്ങളെ ഇവിടെ കണ്ടില്ലേ, നിങ്ങളെ എങ്ങനെയാണ് അവർ കണ്ടിരുന്നത്? ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥയിലാണ്. മാറോടടുക്കി വെച്ചിരുന്നു, പൊസസീവ്നെസ് ആയിരുന്നു. നിങ്ങളുമായിട്ട് കൂടുതലൊരു പൊസസീവ്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ സംഭവങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഇതേ അവസ്ഥയിൽ തിരികെ വരാൻ തുടങ്ങി. നിങ്ങളോട് അത്രമാത്രം അമിതമായ സ്നേഹത്തിലേക്ക് വീണ്ടും തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഒരു ജഡ്ജ്മെന്റ് വരുന്നുണ്ട്. നിങ്ങളുമായി ഒരു രണ്ടാം ജന്മം തന്നെ അവർ ആഗ്രഹിക്കുന്നു. രണ്ടാമതൊരു ജന്മം നിങ്ങളുമായി അവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലതുപോലെ അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുമായി ഇനി വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫിലേക്ക് പോകണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടോ? എന്നിട്ടോ ഇവിടെ ഇതെന്താണ്, ഇതിൻ്റെ ഉറവിടം എന്താണ് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം എന്ത് പ്രശ്നമുണ്ടായാലും അവർ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരും. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്. അവരതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരും എന്നാണ് ഇവിടെ കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടായാലും അവർക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ബിയോണ്ട് ഇല്യൂഷൻ. അവർ അതിനപ്പുറമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവരുടെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് ഉൾവിളികളുണ്ടാവാം. മനസ്സിലായോ? അങ്ങനെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എങ്ങനെയുള്ളതാണെന്ന് അവർ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു.
നിങ്ങളവരുടെ ആരാണ് എന്നുള്ള കാര്യത്തിൽ അവർക്കിപ്പോൾ നല്ല ഒരു ബോധമുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളിൽ നിന്നും അവർ പുറത്തു കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവർ. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ഇപ്പോൾ പാടുപെടുന്നു എന്ന് കാണുന്നുണ്ട്. മനസ്സിലായി? നല്ലതുപോലെ അവർ പാടുപെടുന്നുണ്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പുതിയൊരു ലൈഫിലേക്ക് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ മറ്റാരോടെങ്കിലും കൂട്ടുകൂടുമോ, മറ്റാരുടെയെങ്കിലും കൂടെ പോകുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് അവർക്ക് ഒരുപാട് പൊസസീവ്നെസ് ഇവിടെ കാണുന്നുണ്ട്. പുതിയൊരു തുടക്കത്തിലേക്ക് വരണം. ഇവിടെ കണ്ടില്ലേ, ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫൂൾ കാർഡുണ്ട്. ഇവിടെ പുതിയ തുടക്കം, ഇവിടെ പുതിയ തുടക്കം, പുതിയ തുടക്കത്തിലേക്ക് അവർ നല്ലതുപോലെ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവർ പിന്നീട് കമ്പയർ കമ്പയർ ചെയ്യാൻ തുടങ്ങി അവരും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എങ്ങനെയാണെന്ന് അവർ ഇവിടെ കമ്പയർ ചെയ്യുന്നുണ്ട്. ഒരു കമ്പാരിസൺ നടത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അവരാരായിരുന്നു നിങ്ങളെപ്പറ്റി വളരെ വലിയ സ്വപ്നങ്ങളായിരുന്നു അവർക്കുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെപ്പറ്റി വളരെ വലിയൊരു സ്ഥാനം, ഒരു നല്ലൊരു പൊസിഷനാണ് നിങ്ങൾക്ക് അവർ കൽപ്പിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അവരെ അപേക്ഷിച്ച്. അപ്പോൾ അവരെ അപേക്ഷിച്ച് നിങ്ങൾ ആരായിരുന്നു എന്നുള്ളതാണ് അവരിവിടെ ചിന്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബ്യൂട്ടി ഉണ്ടായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളാണ് അവരെക്കാൾ കൂടുതലായിട്ട് വിദ്യാഭ്യാസം, അല്ലെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായാലും ബ്യൂട്ടിയുടെ കാര്യത്തിലായാലും മറ്റ് ധനപരമായാലും ഫിനാൻസ് പരമായാലും എല്ലാം അവരെക്കാളും നിങ്ങളാണ് മികച്ചു നിൽക്കുന്നതെന്ന് അവരെപ്പോഴും മനസ്സിലിട്ടിങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർ ഇവിടെ കുറച്ച് ക്ഷമ പാലിക്കാൻ പഠിച്ചു. കുറച്ച് പേഷ്യൻസിലിരിക്കുകയാണ് അവർ, കുറച്ചുകൂടി ഒന്ന് ക്ഷമ പാലിച്ച് ഇരിക്കുകയാണ് അവർ ഇപ്പോൾ. കാരണം എന്താണ്? കുറച്ചുകൂടി കഴിഞ്ഞ് നിങ്ങളോടൊപ്പം വരണം, വരാതെ പറ്റില്ല. കാരണം ഈ ഒരു ബന്ധമാണ്, നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ലതുപോലെ ഒരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്തിരിക്കുന്നു. കാരണം എത്രമാത്രം നിങ്ങളിൽ നിന്നും അകന്നു പോയാലും വേറെ എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും നിങ്ങളെ കൂടാതെ അവർക്കൊരു ലൈഫ് ഇല്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി എങ്ങനെയെല്ലാം വേർപെട്ട് പോയാലും, മനസ്സിലായോ, എത്രമാത്രം നിങ്ങൾ വഴക്കിട്ട് തമ്മിലടിച്ച് പിരിഞ്ഞാലും ഒരുപാട് ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് നടത്തിയിട്ട് നിങ്ങൾ പിരിയുന്നുണ്ടാവും. ഇവിടെ ആർഗ്യുമെൻറ്റ്സ് നടത്തിയിട്ട് പിരിഞ്ഞതായിരിക്കണം ഇവിടെ, അല്ല എങ്കിൽ ഇവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്, അവരിവിടെ ഒറ്റയ്ക്കായി പോയി. കണ്ടില്ലേ? ഈ ഒരു പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തമാണ് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഡെത്ത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഇവിടെ നിശ്ചലത വന്നത്. കണ്ടില്ലേ, ഇവിടെയാണ് വന്നത്. അവിടെ നിന്നും അവർ ഒറ്റപ്പെട്ടു പോയി. ആ ഒരു ചിന്ത അവർക്ക് വന്നിട്ടുണ്ട്. അതിനിടയിൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് അവർ നല്ലതുപോലെ വിഷമിച്ചിരുന്നത്. പിന്നീടാണ് അവർ ആലോചിച്ചിരിക്കുന്നത്, നിങ്ങളോട് കൂടെ ചേരണം, നിങ്ങളോട് ഒത്തുചേർന്നുവെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽക്കാൻ സാധിക്കൂ. എന്നാൽ അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധികളെയും മറികടന്ന് നിങ്ങളിലേക്ക് വരാൻ ഇവിടെ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ, എന്താണ് ഞാനിനി ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലിരിക്കുന്നു. എന്നാൽ പോലും മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണ്? ഈ ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ്? തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തമാണ്. പിന്നീട് എന്താണ് ഇവർ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുമായി കൂടിച്ചേരണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വളരെ നല്ലൊരു സോൾമേറ്റ് കണക്ഷനാണ് അവർക്കും ഫീൽ ചെയ്തിരുന്നത്. നിങ്ങളുമായിട്ട് വിട്ടുപിരിഞ്ഞു പോകുന്ന ഒരു കാര്യത്തെപ്പറ്റി അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുതന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ten of cups, sorry ace of cups ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. വീണ്ടും നിങ്ങളുമായി ഈ ഒരു പ്രണയം തുടങ്ങണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോകാൻ അവർക്ക് ഒരു ശകലം പോലും കഴിയുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായി മുന്നോട്ട് പോകണം, നിങ്ങളുമായി മുന്നോട്ട് പോകണം. സിക്സ് ഓഫ് കപ്സ് ആണ്, സോറി സിക്സ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. സോഡ് എയർ സൈൻ ആണ്. ജെമിനി ലിബ്ര അക്വേറിയസ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് cup water sign, Cancer Scorpio Pisces energy. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ എടുക്കാവേ. എങ്ങനെയാണ് അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നത് എന്ന് നോക്കാം. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ബാല്യകാലത്തെ സ്മരണകൾ. മുൻപ് നിങ്ങളോട് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. ഇവിടെ നമുക്കത് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോഡ്സ് മുൻപേ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. ഇവിടെ നിങ്ങളുമായി നിങ്ങളെയും കൊണ്ട് കടന്നു പോകും. അതാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഒരു reunion ഇവിടെ നിങ്ങളുമായിട്ട് സംഭവിക്കണം, നിങ്ങളുമായിട്ട് വേണം. Six of ten of sword ten of wands ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ reunion ആണ്. ഒരു ലൈഫ് കഴിഞ്ഞു, ഭാരമേറിയ ഒരു ലൈഫ് കഴിഞ്ഞ് വീണ്ടും ഒരു reunion പിന്നെയും തുടങ്ങുന്നു. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ സിക്സ് ഓഫ് കപ്സ്, നിങ്ങളുമായിട്ടുള്ള പഴയ ആ ഒരു സ്നേഹം എങ്ങനെയായിരുന്നു അതിൻ്റെ ഓർമ്മകളെ ഇപ്പോൾ ഇവിടെ അവിടെ അയവിറക്കുന്നു.
നിങ്ങളുമായി മുൻപുണ്ടായിരുന്ന ആ സ്നേഹബന്ധത്തെ ആണ്, സ്നേഹത്തിൻ്റെ ആ ഒരു നിമിഷങ്ങളെ ഇവിടെ അയവിറക്കുന്നു എന്നുള്ളതാണ്. അവർ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്നു. അവരുടെ ഓർമ്മകളിൽ എപ്പോഴും നിങ്ങളുമായുള്ള ആ ഒരു സ്നേഹം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹെർമിറ്റാണ്. ഇപ്പോഴവർ എന്താണ് സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. മനസ്സിലായി? അവർക്ക് മനസ്സിലായി. ഇപ്പോഴവർ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, സറണ്ടർ ചെയ്യാൻ തുടങ്ങി, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തു. കാരണം ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായി ഇവിടെ, നിങ്ങളുമായി വേർപെട്ട് സെപ്പറേഷനായി, അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു. അവർ ഒരുപാട് മാനസികമായിട്ട് തകർന്നു പോയി, തളർന്നു പോയി എന്ന് വേണം പറയാൻ. അപ്പോൾ അതിനുശേഷം അവരെന്താണ് ഇവിടെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ നിങ്ങളുമായിട്ട് വീണ്ടും ഒരു reunion ഇവിടെ സംഭവിക്കും. മനസ്സിലായോ? നിങ്ങളിവിടെ ഈ ഒരു അവസ്ഥയിലായിരിക്കാം, സെൽഫ് ലവ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളും വിചാരിച്ച് കാണും വരുമ്പോൾ വരട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് നിങ്ങളിവിടെ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളും ഇവിടെ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് അവർ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്, നിങ്ങളുമായി reunion ഉണ്ടാവുന്നത് അങ്ങനെയാണ്. മനസ്സിലായി? ഇനി നമുക്ക് അവരുടെ മെസ്സേജ് നോക്കാവേ. എന്താണ് അവർക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. I still remember the day we met first. ഞാൻ ഇപ്പോഴും ഓർ ഓർക്കുന്നു എന്താ നമ്മൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ ആ നിമിഷത്തെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അത്രമാത്രം സ്നേഹമുണ്ട്, ആ ഒരു സ്നേഹം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Come back in my life, തിരിച്ചു വരൂ എൻ്റെ ജീവിതത്തിലേക്ക്. ഒരു reunion തീർച്ചയായിട്ടും ഉണ്ടാവുന്നു. മനസ്സിലായോ? എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ എന്നാണ് ഇവിടെ വീണ്ടും പറയുന്നത്. I feel sorry for doubting on you. ഞാൻ നിങ്ങളെ സംശയിച്ച് കാണും, എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ്, എന്നോട് ക്ഷമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. I hope you will forgive me soon. ഞാൻ പ്രതീക്ഷിക്കുന്നു നീ എന്നോട് എത്രയും പെട്ടെന്ന് നീ എനിക്കും നീ മാപ്പ് തരും എന്ന്, അല്ലെങ്കിൽ നിങ്ങളും എനിക്ക് മാപ്പ് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് മാപ്പ് തരണം. I know exactly what I was doing. ഞാൻ ഞാൻ തിരിച്ചറിയുന്നു, എനിക്കറിയാം എന്താണ് യഥാർത്ഥത്തിലും എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലൊരു reunion ഇവിടെ സംഭവിക്കുന്നതാണ്. ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ക്ലൂസ് നോക്കാവേ.
ഇത്ര നോക്കാം. നമ്പർ അല്ല, ലെറ്റർ I letter J. ധനുമാസ സാജിറ്റേറിയസ്, മൂലം പൂരാട ഉത്രാടം കാൽ. November month, April month, Kollam. Number seven, Thiruvananthapuram. May, May month. Letter E letter F. Zodiac sign Cancer, Karkidakam, കർക്കിടക മാസം, പുണർതം കാല്, പൂയം ആയില്യം. Palakkad, Kasaragod. March month. Capricorn, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. ഇടുക്കി, മലപ്പുറം. വിർഗോ, കന്നിമാസം, ഉത്രം മുക്കാൽ, അത്തം ചിത്തിര അര. വയനാട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസൊക്കെ ഇതേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്കേ അറിയാവൂ. അപ്പോൾ റെസണേറ്റ് ആയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. അതുപോലെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.